സുദേവിന് ഫോർട്ടി ഇയേഴ്സ് ഉണ്ടല്ലേ, കണ്ടോ പറയില്ല.
Cut cut cut.
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു ഇത്ര യങ് ലുക്ക്? കൂടെ ഉള്ളവർ എന്നെ ഭയങ്കര അസൂയാർഹമായി നോക്കുന്നുണ്ട്. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു? നമുക്ക് അതിന് സ്റ്റാർട്ട് ചെയ്യാം.
അത് ഞാൻ എല്ലാ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ.
ആ എന്തിന് എങ്ങനെ ഇതിന്റെ ക്യാരക്ടർ?
ഡയറക്ടർ ഭയങ്കര നല്ല നല്ല മനസ്സുള്ള ഒരു ആം, പാവം,
കള്ളം പറയുമ്പോ കണ്ണ് താഴേക്കും.
അതായത് സ്റ്റേൺ ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആണ്.
സ്റ്റേണായിട്ടുള്ള പോലീസ് ഓഫീസർ ആണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിങ്ങൾ പേരാണോ?
അല്ല അല്ല അല്ല
അല്ല അല്ലേ, ഒരു ബന്ധമില്ല.
അല്ല, അത് കണ്ടിട്ട് തോന്നുന്നു ഞാൻ വളരെ യങ്ങല്ലേ, ഒന്ന് കേറി വരെ ഇരുന്ന്
ഞങ്ങളുടെ പൂക്കിയാണ്. ഹായ് ഹലോ, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം.
പേടിച്ചു.
ഡയറക്ടർ മേടിച്ചു.
വസ്തു വല്ലതും അടിച്ചെന്ന് വിചാരിച്ചു.
ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ കൂടെ Kammattam എന്ന പുതിയ വെബ് സീരീസിന്റെ ടീമാണ് ജോയിൻ ചെയ്യുന്നത്. Welcome.
Hi.
Hello, hi, എവിടെയായിരുന്നു?
ഓ, ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ഫ്രണ്ട്സാ. ഓക്കെ, Kammattam. ഇപ്പം ഇതിൽ ഇങ്ങനെ തൃശ്ശൂർസ് മോസ്റ്റ് കോൺട്രവേഴ്ഷ്യൽ കേസ്. അപ്പം ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കി ഏതൊക്കെയാണ്, ഏകദേശം ഏതായിരിക്കും?
അല്ല, അവിടെ നടന്ന ഒരു ഒരു വലിയ ക്രൈമുണ്ട്.
ആ
അപ്പോൾ അത് കൂടെ ഇൻക്ലൂഡ് ആണ് ഇതിനകത്ത്. ഇതിനകത്തൊരു മൂന്ന് നാല് ക്രൈമുകൾ ഇൻക്ലൂഡ് ആവുന്നൊരു സീരീസാണ് നമ്മുടെ Kammattam.
ഓക്കെ, ആ
അപ്പോൾ അതിനകത്ത് ഒരു ക്രൈം തൃശ്ശൂർ നടന്ന ഒരു ക്രൈം തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പം ആ ഒരു ക്രൈം മാത്രമല്ല, വേറെയും ക്രൈമുകളുടെ ഇടയിലൊരു ക്രൈമാണ് തൃശ്ശൂരിലെ ക്രൈം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, പല ഭാഗങ്ങളിലും നടന്ന,
ഈ ഈ അടുത്തെങ്ങാനും നടന്നെന്തെങ്കിലും ആണോ?
ആ ഈ അടുത്ത് നടന്നതും രണ്ട് കൊല്ലത്തിന് മുന്നേ നടന്നതും ആയിട്ടുള്ള ഇൻസിഡൻസ് ആണ്.
ആ ഓക്കെ. എന്താ അപ്പൊ ഇതൊരു വെബ് സീരീസ് ആയിട്ട് ഇറക്കാൻ തീരുമാനിച്ചത്?
അതിനായിരുന്നു എന്നെ വിളിച്ചത്.
ആണോ? ഓ, അവര് വിളിച്ചതാ.
അതെ, സീന്നായിരുന്നു ഈ സ്റ്റോറി ഞാൻ പോയി കേട്ടതും എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, ആ
അപ്പം സ്ക്രിപ്റ്റ് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റി എഴുതുമെന്ന് പറഞ്ഞു. അവർ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയതാണ്.
അങ്ങനെ. അപ്പൊ ചോദിച്ചിരുന്നോ നമുക്ക് ഇതൊരു സിനിമ ആക്കാനുള്ളൊരു?
ഇല്ല
അയ്യ, അങ്ങനെ ഒറ്റടിക്ക് പറയല്ലേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അല്ല അല്ല ചോ ഇല്ല, കാരണം സീരിയസ് അവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കഥകൾ കേട്ടുകൊണ്ടിരുന്നതും അവർ സ്ട്രൈക്ക് ചെയ്തൊരു കഥ കിട്ടിയതും അതിനാണ് എന്നെ വിളിച്ചത്.
ഉം ഉം ഉം
അപ്പം ഞാൻ ചെന്നിട്ട് സിനിമ ചെയ്തുകൂടെ എന്ന് ചോദിക്കാൻ പാടുണ്ട്. അത് മാത്രമല്ല, സീരിയസ് ചെയ്യാനായിട്ട് ഞാനും ഒന്ന് രണ്ട് പിച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു ഓരോ സബ്ജക്റ്റുകളുമായിട്ട്.
ആ
അപ്പം ഒരു സീരിയസ് ചെയ്യണം എന്നെനിക്കും ആഗ്രഹമുണ്ടായിരുന്നു.
ഉം അതുകൊണ്ട് ഓക്കെ.
സോ അതുകൊണ്ട്
ഇപ്പൊ സുദേവ്, നമ്മള് ഇപ്പം നേരത്തെ ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, സുദേവിന് ഫോർട്ടി ഇയേഴ്സ് ഉണ്ടല്ലേ, കണ്ടോ പറയില്ല.
Cut cut cut.
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു ഇത്ര യങ് ലുക്ക്? കൂടെ ഉള്ളവർ എന്നെ ഭയങ്കര അസൂയാർഹമായി നോക്കുന്നുണ്ട്. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു? നമുക്ക് അതിന് സ്റ്റാർട്ട് ചെയ്യാം.
അത് ഞാൻ എല്ലാ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ.
ആ എന്തിന് ഒത്തില്ല. പക്ഷെ എന്നാലും ഈ ഒരു സൗന്ദര്യം എപ്പോഴെങ്കിലും ഒരു ഒരു വേദനയാണെന്ന് തോന്നിയിട്ടുണ്ടോ? ശാപമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത്രയ്ക്കൊക്കെ അല്ലേ?
ശരി, അയ്യോ ഏയ് കർത്താവ് ശരിക്കും.
അത്രക്കൊന്നുമില്ല. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, നമുക്ക് എല്ലാവർക്കും ഏഹ്, കുറച്ച് അവിടെ ഇവിടെ എന്തൊക്കെയോ ഗിഫ്റ്റ്സ് ഉണ്ട്, ബാക്കി കുറേ ഫ്ലോസ് ഉണ്ട്.
ആ ഉം.
അപ്പോൾ ഇതാണ് ഈ കാർഡ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അങ്ങനെയാണ്. ഉം, പിന്നെ യൂത്ത് എന്ന് വെച്ചാൽ ഞാൻ എക്സസൈസ് ചെയ്യും.
ഉം.
ആ, ഭക്ഷണവും വെള്ളമടിയും ഉണ്ടെങ്കിലും ഞാൻ എക്സസൈസ് ഞാൻ നിർത്തില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചിലപ്പോൾ അതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. തോന്നുന്നത്.
ഉം.
പക്ഷെ കണ്ടാലൊരു ടെറർ ലുക്ക് ആണ് ആയതുകൊണ്ട് കൂടുതൽ
ഉം. ഉം.
ഒരു വില്ലൻ ലുക്ക് ആയതുകൊണ്ട് കൂടുതലും വില്ലൻ വേഷങ്ങളിലേക്കാണോ കാസ്റ്റ് ചെയ്യപ്പെടുന്നത്?
ഉം. ആ ആ അതെ, അത് കറക്റ്റാണ്.
അതെപ്പോഴ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ, എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാറ്റാൻ ആ, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു.
ഒരു പൂക്കിയാവാൻ ശ്രമിക്കും. ആ
അല്ല, ഞാൻ എൻ്റെ പേരൻസിനോട് എപ്പോഴും അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ടെറർ ലുക്ക് എന്തിനാണ് എനിക്കിങ്ങനെ തന്നതെന്ന്.
ഉം. തന്നത്
ആ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് ആ, ഒരു ഇൻറ്റിമിഡേറ്റിംഗ് ലുക്ക് പുറത്തുനിന്ന് മാത്രമല്ല, ഞാൻ ആ ഉള്ളിൽ ഞാൻ റിസർവ്ഡ് ആയിട്ടുള്ള നേച്ചറാണ്.
ഉള്ളില്
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഡിഫെൻസ് മെക്കാനിസമാണ് ഒരു ഒരു ഇൻറ്റിമിഡേഷൻ പുറത്ത് കാണിക്കാൻ.
പുറത്ത് കാണുന്നത്
അപ്പോൾ ആരും വന്ന് ആ, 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 ആരും വന്ന് ഇൻ്റർഫിയർ ചെയ്യില്ല, ആരും എൻ്റെ ഇക്വിലിബ്രിയമിനെ ഓഫാക്കില്ല എന്നുള്ള അതിൻ്റെ ഒരു ഡിഫെൻസ് മെക്കാനിസം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹിറ്റ് ചെയ്യില്ല ഈസി ആയിട്ട്. ഉം. ഉം. പക്ഷെ എൻ്റെ ഇന്റർവ്യൂയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും പൂക്കിയേക്കും.
ഓ
ശരി,
ഓക്കെ.
ചുമ്മാ പറഞ്ഞ ഇതിലേ. പക്ഷെ ഈ കൂട്ടത്തിൽ ഏറ്റവും നല്ല പൂക്കിയായിട്ട് എനിക്ക് തോന്നുന്നത് അരുൺ ചേട്ടനെയാണ്.
അയ്യോ,
പക്ഷെ ഇതിലെ ക്യാരക്ടർ എങ്ങനെ? ഒരു ടെറർ പോലീസാണോ? എന്താണ് ഇതിലെ ക്യാരക്ടർ?
ഞാൻ ഒരു പാവപ്പെട്ടൻ, ഒരു പാവപ്പെട്ട ഒരു ഒരു
പാവപ്പെട്ട ആര്?
നല്ലവനായ
ഒരു ഒരു ഭർത്താവ്,
നല്ലവനായ ആ ഓക്കെ.
പാവം.
അത്ര തന്നെ.
പക്ഷെ ഒരു പോലീസ് ലുക്ക് ഉണ്ടോ? ഞാൻ വിചാരിച്ചു ഇനി
ഇല്ല ഇല്ല, ഇതിൽ ഒരു പാവപ്പെട്ട ഒരു
ഉം. എന്താ ഇതിന്റെ ക്യാരക്ടറിനെ കുറിച്ച് ചെറുതായിട്ടുണ്ടെങ്കിൽ?
ഒരു ഇത് ലോണൊക്കെ എടുത്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട അത്ര ഒരു കുടുംബസ്ഥൻ, അതാണ് സാധനം.
ഓക്കെ. ആ കുടുംബം.
പറ്റിക്കാൻ എളുപ്പമായിട്ടുള്ള ആള്, പാവപ്പെട്ടവനാണ്,
ഒരാൾ
ഓക്കെ.
പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആ
അങ്ങനെയുള്ളവരെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ.
ഉം, ശരിയാ.
അങ്ങനെ പറ്റിക്കപ്പെടുന്നൊരു പാവം മനുഷ്യൻ.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്നായിരിക്കും കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് നൈസായിട്ട്
ശ്രീ എവിടെ ആയിരുന്നു?
ഓ ഇവിടെ ഉണ്ട്.
ഏ, കാണാനില്ല. എന്താണ് ഇതിന്റെ വിശേഷം? എന്താ?
ഇപ്പോൾ നമ്മൾ കമ്മട്ടത്തിലൂടെ വരികയാണ് കുറച്ച് നാളിന് ശേഷം അല്ലേ? നമ്മൾ മുമ്പ് കണ്ടതിന് ശേഷം കമ്മട്ടം.
അതെ,
ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പാവ സ്ത്രീയാണ്.
ആ പാവത്തിനൊരു നീട്ടമുള്ളതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റും.
അല്ല ശരി, അത് ശരിക്കും പാവമായതുകൊണ്ടാണ് പാവം എന്ന് പറഞ്ഞത്.
ആ ഓക്കെ.
ശരിക്കും പാവമാണ്. അപ്പോൾ ഈ കഥയിലൊരു മെയിൻ വഴിത്തിരിവാകുന്ന ഒരു ഫാമിലിയിലെ ഒരു മെമ്പറാണ്. കുറച്ച് ഇമോഷണൽ സ്പേസിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ്. മേരിക്കുട്ടി എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
മേരിക്കുട്ടി. നിങ്ങൾ പേരാണോ?
അല്ല
അല്ല അല്ല അല്ല,
അല്ല അല്ലേ, ഒരു ബന്ധമില്ല.
അല്ല അല്ല, ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
ശ്രമമുണ്ട്,
ഏ
അല്ല അത്
ശ്രമിക്കുന്നുണ്ട് ആ ക്യാരക്ടർ.
ആ ക്യാരക്ടർ.
അല്ല അത് കണ്ടിട്ട് തോന്നുന്നു ഞാൻ വളരെ യങ്ങല്ലേ.
ഏ ഏ
സമ്മതിച്ചു കൊടുത്തേരാ പാവം.
അത് ഇങ്ങനെ എന്താണ് മസ്താനി നീ ഒരു ഇത്ര എന്നത് ഒന്ന് കേറി വരുന്നില്ലേ?
ശരിയാ ശരിയാ, ഞങ്ങളുടെ പൂക്കിയാണ്. ഓക്കെ, എത്ര എപ്പിസോഡ്സ് ആയിട്ടാ പോകുന്നത്?
ആറ്.
ആറ് എപ്പിസോഡ്സോ? ആറ് എപ്പിസോഡ്സിൽ കമ്മട്ടം ആ ഒരു കോൺട്രവേഴ്ഷ്യൽ കേസ് നമ്മൾ എന്താണെന്നറിയും.
അതെ,
ഓക്കെ, എപ്പോഴാ അപ്പൊ ഇതിന്റെ റിലീസും കാര്യങ്ങളൊക്കെ?
ഫിഫ്ത്തിന്, September fifth.
September fifth. ഭയങ്കര ഭയങ്കര ഇതേ ക്വസ്റ്റ്യൻ തീരുന്നതിന് മുന്നേ തന്നെ ആൻസർ പറയുന്നത്.
ഏ അല്ല,
ക്വസ്റ്റ്യൻസ് ആരെങ്കിലും നേരത്തെ തന്നായിരുന്നോ?
ഇല്ല, അത് അങ്ങനെയല്ലേ ചോദ്യം ചോദിച്ചു.
ഏ
അല്ല ഈ
ഇനി ഇനി ഞങ്ങൾ ചുറ്റി വളച്ച് പറയുള്ളൂ.
അതെ.
ഇനി ഞങ്ങൾ മാക്സിമം ചുറ്റി വളച്ച് പറയുള്ളൂ.
അതായത് ചോദ്യം തീരുമ്പോ തന്നെ ഇല്ല. അതെ,
ഷാൻഭായി സെറ്റിലും ഇങ്ങനെ തന്നെയാണ്.
ആ
സെറ്റിലും ഇങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
കർശനക്കാരനായ ഒരു സംവിധായകനായിരുന്നു.
അതെ അതെ,
അയ്യോ,
അയ്യോ അല്ല, അങ്ങനൊന്നല്ല,
അങ്ങനെയൊന്നുമല്ല, ഭയങ്കര സ്പീഡാണ്.
ആ
ഫാസ്റ്റായിട്ട്.
അതുകൊണ്ടാണ് പതിനൊന്ന് ദിവസം കൊണ്ട് ഇത് തീർന്നത്.
പതിനൊന്ന് ദിവസം കൊണ്ട് തീർന്നു.
ഓ ഇതൊന്നും അറിയാതെ ഉണ്ടല്ലേ.
ഞാൻ നേരത്തെ കേട്ടായിരുന്നു, പക്ഷെ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണിക്കണമല്ലോ.
പൂക്കി പൂക്കി.
അല്ല, ആ ഒരു എക്സൈറ്റ്മെന്റ് കാണിക്കണമല്ലോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ എല്ലാം അറിഞ്ഞു എന്ന് വിചാരിക്കില്ലേ. എങ്ങനെയുണ്ട് ഈ പതിനൊന്ന് ദിവസം കൊണ്ട് ഈ ആറ് എപ്പിസോഡ്? അത് ഭയങ്കര പ്രഷറായിരുന്നോ അല്ലെങ്കിൽ ഈസി ആയിട്ട് പോയോ?
ഇല്ല, നമ്മളൊരു പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് തുടങ്ങിയത്.
ഉം.
പറയുന്ന പോലെ എൻ്റെ ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും കംഫർട്ടബിൾ ആയിരുന്നു. ആരെയും ബഹളം വെക്കുകയോ അല്ലെങ്കിൽ പറയുന്ന പോലെ ഓടിച്ചു കൊണ്ടുപോവുകയോ ഒന്നും ആയിരുന്നില്ല.
ഉം, ഉം.
എല്ലാവർക്കും അറിയാം ഇന്ന ദിവസം ഇത്ര സീൻസ് എടുക്കാനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അത് എല്ലാ ടെക്നീഷ്യൻസിനും അറിയാം, എല്ലാവരുടെയും ചാർട്ടും ഉണ്ട്.
ഉം.
അപ്പോൾ അത് അതിനനുസരിച്ച് നമുക്കിതാണ്, അത് വേണ്ടി നമ്മൾ കുറച്ച് പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ട് ആ ടെക്നീഷ്യൻസ് എല്ലാവരും.
ഉം.
അപ്പം ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും അതേപോലെ ആർട്ട് ഡയറക്ടർ ആണെങ്കിലും ഇവരൊക്കെ. അപ്പോൾ അത് അങ്ങനെ ചെയ്തെടുത്തു. ഭയങ്കര രസമായിട്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു യുദ്ധത്തിന് പോണ മൂടാണ്. എല്ലാവരും കൂടെ യുദ്ധത്തിനായിട്ട് ഇറങ്ങുന്നു, അവിടെ വിജയിക്കുന്നു.
നിങ്ങൾ ചില്ലായിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്?
ആ ചില്ല് ചെയ്തല്ലേ പോകുന്നു, ഭയങ്കര
ആ
അതെ.
സന്തോഷത്തോടെയാണ് പോകുന്നത്. നമ്മളത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പോയല്ലേ.
ഓക്കെ.
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ആർക്കും നമ്മുടെ ഈ പതിനൊന്ന് ദിവസം കൊണ്ട് ഇത് തീരുമോ ഇല്ലേ, ആർക്കും ഒരു ഇതില്ലായിരുന്നു, വിശ്വാസമില്ലായിരുന്നു. പക്ഷെ നമ്മൾ തീർത്തു. അതിൻ്റെ സന്തോഷം എന്താ, ആ സന്തോഷത്തിൻ്റെ മുമ്പ് ഈ പറയുന്ന കണക്ക് പതിനൊന്ന് ദിവസത്തെ കഷ്ടപ്പാടൊക്കെ
പ്രൊഡ്യൂസർക്ക് ലാഭം.
അത്രേ ഉള്ളൂ. പ്രൊഡ്യൂസർക്ക് ലാഭം, നമ്മുടെ മനസ്സിനൊരു സന്തോഷം.
ഉം.
ഓക്കെ. ഇതല്ലേ പോസ്റ്ററിൽ കാണുമ്പോൾ തന്നെ ഭയങ്കര ക്രൂരമായ നോട്ടമൊക്കെയാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിലെ ക്യാരക്ടർ?
ആ, കാണുന്ന ആൾ ക്രിമിനൽ ആണെങ്കിൽ ക്രൂരമാണെന്ന് തോന്നും.
ആ, അല്ലെങ്കിൽ
അതെ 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 അതെ.
ഏ അയ്യോ ഞാൻ
അതെ.
ഞാനെന്ത് അയ്യോ സാറേ ഞാൻ ഓക്കേ, എങ്ങനെ ഇതിന്റെ ക്യാരക്ടർ?
ഉം. ആ, ഡയറക്ടർ ഭയങ്കര നല്ല നല്ല മനസ്സുള്ള ഒരു ആം, പാവം.
കള്ളം പറയുമ്പോ കണ്ണ് താഴേക്കു കണ്ണ് താഴേക്ക് പോയി.
അതായത് സ്റ്റേൺ ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആണ്. പോലീസ് ഓഫീസർ അങ്ങനെ ആവണമല്ലോ.
ഉം.
ആ, നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ വളരെ ഉം, വളരെ ട്രിക്കിയും ട്വിസ്റ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അവരെയൊക്കെ ട്രാപ്പ് ചെയ്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് അവരുടെ അടുത്തുനിന്ന് സത്യം പുറത്തെടുക്കണത്, ആ, അതും ബ്രൂട്ട് ഫോഴ്സ് യൂസ് ചെയ്യാതെ, അവരെ പിടിച്ചിടിക്കാതെ അല്ല, ഇടിച്ചുകൊണ്ടല്ല, അവരെ അവർ ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത് ട്രാപ്പ് ചെയ്ത് അങ്ങനെ കോർണർ ചെയ്ത് അങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് കേസ് സോൾവ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്.
ഉം. ആ ഉം. ഒരു പോലീസ് എനിക്ക് തോന്നുന്നു ഹോളിവുഡിൽ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണല്ലേ? അല്ലേ ഫസ്റ്റ് പടി ടെക്നിക്കലി.
ആ അങ്ങനെ ടെക്നിക്കലി അങ്ങനെ പറയാം. അതെ, കറക്റ്റ്.
എന്നാലും ഒരു ഹോളിവുഡിൽ നോർമലി നമ്മൾ മലയാളം തമിഴ് എല്ലാ ഭാഷയിലും ആക്ട് ചെയ്തിട്ടില്ലേ?
എല്ലാ ഭാഷയിലും ആക്ട് ചെയ്തിട്ടുണ്ട്.
ആ, ആക്ട് ചെയ്യാത്ത ഏതൊക്കെ ഭാഷയുണ്ട് ഇനി?
ആഹാ,
ഇപ്പൊ
എല്ലാ ഭാഷയിലും ആക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു ഭാഷ
I mean അങ്ങനെയല്ല, നമ്മൾ മെയിൻലി പറയുന്ന മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്,
അതെ.
തമിഴ്, പക്ഷെ അതൊക്കെ എല്ലാം ആയി.
ഇംഗ്ലീഷ്.
മറാഠിയും ആയിട്ടുണ്ട്,
മറാത്തിയും ചെയ്തല്ലേ?
ഓ
മറാഠിയും ചെയ്തിട്ടുണ്ട്.
വേറെ ഏതൊക്കെ ഭാഷ ചോദിക്കും?
അയ്യോ സാറേ, എനിക്ക് എഴുതാനല്ല. ഇതേപോലെ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ ഇതുപോലെ ഡയറക്ഷൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
അങ്ങനെ എല്ലാ ലാംഗ്വേജിലും.
എന്നാലും ഏറ്റവും ഫസ്റ്റ് വരുന്നത്
ഇല്ല, നെക്സ്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് തമിഴിൽ തന്നെയാണ്. തമിഴിൽ ചെയ്യണം, ഹിന്ദിയിലേക്ക് പോകണം, ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ അപ്പുറം.
കോണ്ടാക്ട് ആയല്ലോ അല്ലേ? ഓക്കെ.
അതെ,
ഇത് എങ്ങനെയാ ഇതിലേക്ക് വന്നത്? മേരിക്കുട്ടി ആയ കഥ എങ്ങനെയാ?
മേരിക്കുട്ടി മേരിക്കുട്ടി ആവുന്നതിന് മുന്നേ ഞാനൊരു ജുവൈരിയ ആയിട്ടുണ്ട്.
ആ
ഡിയർ വാപ്പി എന്ന് പറഞ്ഞ പടത്തിൽ, ഷാന്റെ പടത്തിലുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ ആ ഒരു പരിചയത്തിലാണ് ഈ മേരിക്കുട്ടിയുടെ ക്യാരക്ടറിലേക്ക് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ രണ്ടും തമ്മിൽ ഭയങ്കര എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്. മേരിക്കുട്ടിക്ക് ജുവേരിയായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
ജുവേരിയ അവിടെ നമ്മൾ വളരെ ഹസ്ബൻഡിൻ്റെ വരവൊക്കെ കാത്ത് ഇരിക്കുന്നു. ഇവിടെ മേരിക്കുട്ടി അത്യാവശ്യം കൃഷിപ്പണിയും വീട്ടുകാര്യങ്ങളും മക്കളെ വളർത്തലും ഒക്കെ ആയിട്ട് നടക്കുന്നു.
ഉം.
ആ ഒരു ബന്ധം നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരു രീതി വഴി തന്നെയാണ് മേരിക്കുട്ടിയിലേക്ക് എത്തിയത്.
ഉം.
ഇതൊക്കെ തന്നെയാണെങ്കിലും വിളിച്ചില്ലെങ്കിൽ പിന്നെ മിണ്ടൂല, അതും കൂടെ ഉണ്ട്.
ഓ പിണങ്ങുമല്ലേ?
അതുകൊണ്ടാണ്
ഞാൻ
ആ
മെയിനായിട്ട്.
പറഞ്ഞതാണ്, ഞാനിത് പരസ്യമായിട്ടിരുന്ന് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇ- ആ, ഇതിനു മുന്നേ അങ്ങനെ പിണങ്ങിയ ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ പിണങ്ങിയത്?
ഏതാ? ഇല്ല, രണ്ടാമത്തേല് ഞാൻ ചെയ്തല്ലോ.
ഇല്ല, ഇത് രണ്ടാമത്തെ ഉള്ളി
ആ, അപ്പൊ എങ്ങനെ അറിയാ പിണങ്ങുന്നു.
അല്ല പറയും, ഭീഷണിയുണ്ട്.
ഓ വിളിച്ചില്ലെങ്കിൽ ഞാൻ മിണ്ടില്ല.
ആ
കുത്തിന് പിടിച്ച് വാങ്ങിച്ച റോളാണല്ലേ?
ഷാനെ
ഓ
നാണം കെടുത്തി. ഞാൻ നേരത്തെ ഇന്റർവ്യൂ എടുത്ത പല ആങ്കേഴ്സും പറയുന്നുണ്ടായിരുന്നു അരുൺ ചേട്ടൻ ഭയങ്കര അടിപൊളി മെമ്പറാണ്, കുറെ തഗ്ഗൊക്കെ അടിക്കുന്നുണ്ടെന്ന്. എന്താ മിണ്ടാണ്ടിരിക്കണേ, സൈഡായല്ലോ?
അതിലേക്ക് എത്തിയിട്ടില്ല,
ഏഴ് മണി ആയതുകൊണ്ടാണോ?
പക്ഷെ അങ്ങനൊന്നുമില്ല.
ആ എത്തുന്നതേ ഉള്ളൂ.
എത്തുന്നതേ ഉള്ളൂ, അതിലേക്ക് എത്തുന്നുള്ളൂ.
ഓക്കെ, ഇപ്പൊ ഈ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
ഫ്രാൻസിസ്
ഫ്രാൻസിസ്. ഫ്രാൻസിസ് ആയത് എങ്ങനെയാ?
ഫ്രാൻസിസ് ആയ ഷാൻബായി വിളിച്ചപ്പായി.
ആ
അല്ല ആണ് ഷാൻബായി വിളിച്ച്
അതെ അതെ.
ആ
അങ്ങനെയാണ് ആയത്. പ്രിപ്പറേഷൻ ഇത് എനിക്ക് ഇതിനകത്ത് ഭയങ്കര റിസ്ക്കായിരുന്നു. കാരണം എല്ലാവരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്.
ഉം ഉം
അപ്പം ഞാനിവിടെ വന്നപ്പം ആദ്യം എൻ്റെ അടുത്ത് ആദ്യം ഞാൻ ഞെട്ടിയത് പതിനൊന്ന് ദിവസം കൊണ്ട് ആറ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നു.
ഉം അതെ.
അപ്പോൾ എൻ്റെ കിളി പോയി, കാരണം കാര്യം.
ഉം
പിന്നെ നോക്കുന്ന അസോസിയേറ്റ് സന്ദീപ് ഒരു മൂന്ന് നാല് പേപ്പറൊക്കെ എൻ്റെ കൊണ്ട് തരും. അപ്പോൾ ഞാനിതെല്ലാം അങ്ങ് പഠിച്ചു വയ്ക്കും.
ഉം
പഠിച്ചു വയ്ക്കിച്ചിട്ട് ഷോർട്ട് എടുക്കാറാകുമ്പോൾ മഴ പെയ്യും. അപ്പോൾ ഷാൻ ഭായി പറയും, അരുൺ ചേട്ടാ അത് ഇപ്പോൾ എടുക്കുന്നില്ല, നമുക്ക് രണ്ട് മണിക്ക് എടുക്കാം, ഇപ്പോൾ വേറെ എടുക്കാം.
ആ
അപ്പോൾ ഇത് രണ്ട് തവണ ആയപ്പോൾ എനിക്കിത് മനസ്സിലായി. പിന്നെ ഞാനിത് മൊത്തം അങ്ങ് പഠിച്ചു, കംപ്ലീറ്റ് കാണാതെ ഏത് വേണോ എപ്പോൾ വേണോ വിളിച്ചാൽ എടുക്കുന്ന രീതിയായിരുന്നു.
ആ
അതൊരു ഭയങ്കര റിസ്ക്കായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നോർമലി ചില ആംഗിളൊക്കെ ഇപ്പോൾ സുദേവായുടെ ആണെങ്കിൽ സുദേവായുടെ മൊത്തം ആംഗിൾ ഒറ്റ അടിക്ക് എടുക്കും. അതൊരു എനിക്ക് തോന്നുന്നത് ഞാൻ ഇങ്ങനെ ഈ ഒരു സ്കൂളിൽ നിന്നല്ല, ഞാൻ വന്നിട്ടുള്ള സ്കൂളുകൾ വേറെ ഡിഫറെൻ്റ് ആയിരുന്നു.
ഉം ഉം
അത് മൊത്തത്തിൽ എടുക്കും. അപ്പോൾ എന്നിട്ട് നമ്മളെ പിന്നെ ആയിരിക്കും എടുക്കുന്നത്.
ഉം
അപ്പോൾ നമ്മൾ ഇപ്പം എടുക്കുന്ന അതേ എക്സ്പ്രഷനൊക്കെ പിന്നെ അതൊക്കെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ആ അതൊക്കെ ഞാൻ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോൾ കുറേ അതൊക്കെ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ട് അത് ഒരു മീറ്ററൊക്കെ മാറിയ ഷാൻ ഭായി വിളിച്ച് പറയാം, അരുൺ ചേട്ടാ അത് അങ്ങനെയല്ല, ഇത്തിരി ഒന്ന് മാറണം. അതൊക്കെ എനിക്ക് പഠിക്കാനൊക്കെ പറ്റി.
ഉം
എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ആക്ടർ എന്ന നിലയിൽ ഞാൻ വളരെ ശിഷ്യമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനുമായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു.
പ്രായത്തിലെ ശിശുവാന്നൊക്കെ. ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പൊ ഓൾറെഡി വർക്ക് ചെയ്ത ഒരു ഡയറക്ടറാണ്, അപ്പൊ ആ ഒരു കംഫർട്ട് സോൺ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവല്ലോ? ഇല്ലല്ലേ?
ഇപ്പൊ മനസ്സിലായല്ലോ, ബ്രേക്കായിരിക്കാണ് ഇപ്പൊ. ഇപ്പൊ നേരത്തെ പറഞ്ഞത് വെച്ചിട്ട് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്.
ബ്രേക്ക് ചെയ്തിട്ടൊക്കെ വാങ്ങിച്ചേ. ഓക്കെ, എന്നാൽ എങ്ങനെയുണ്ട് ഇപ്പൊ ആ ഒരു നമ്മൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യുമ്പോഴും അല്ലാണ്ട് പിന്നീട് വീണ്ടും വർക്ക് ചെയ്യുമ്പോഴും ആ ഈ പറഞ്ഞ പോലെ സൗഹൃദങ്ങളുണ്ടാകും, ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടാവും. അപ്പൊ ആ ആ ഒരു ഫീലൊക്കെ എങ്ങനെയുണ്ട്?
ഡിയർ വാപ്പ ചെയ്യുമ്പോഴത്തേക്കും വളരെ റിലാക്സ്ഡ് ആയിട്ട്, എന്നാൽ റിലാക്സ്ഡ് മീൻസ് എടുക്കേണ്ട ഒരു പാറ്റേൺ എല്ലാ കാര്യങ്ങളും എല്ലാത്തിനെ കുറിച്ചും നല്ല ധാരണയുണ്ട്, അത് കറക്റ്റായിട്ട് എടുത്ത് പോകും. പക്ഷെ ഇവിടെ ഭയങ്കര ഫാസ്റ്റായിട്ട് ഒരു ഓൾ ക്രൂവിനെ കൊണ്ടുപോകുന്ന ഒരാളെയാണ് കണ്ടത്. ഇപ്പം ഫ്രണ്ട്ഷിപ്പ് അപ്പാർട്ട് നല്ലൊരു ടെക്നീഷ്യൻ ആണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഫിസിക്കലി നമ്മൾ ടയേർഡാവുന്നൊരു സമയത്ത് ഒരു ഗ്രൂപ്പിനെ ഭയങ്കരമായിട്ട് ടയേർഡാണെങ്കിലും ഒരു ഗ്രൂപ്പിനെ കംപ്ലീറ്റ് ടയേർഡായ ഒരു ഗ്രൂപ്പിനെ, കാരണം അവർ ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്യാണ്.
ഉം. ഉം.
ആകെ കിട്ടുന്ന രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ചിലപ്പോൾ ഉറങ്ങാൻ കിട്ടിയാൽ കിട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും മോർണിംഗ് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഹെവി സീൻസാണ് അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അവിടെയാണെങ്കിൽ നല്ല മഴയും, ഭരണങ്ങാനത്തൊക്കെ ആയിരുന്നു ലൊക്കേഷൻ, നല്ല മഴയുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ സമയത്ത് മഴയാണെങ്കിൽ മഴയിലെടുക്കേണ്ട സീൻസ് പ്ലാൻ ചെയ്ത് വെക്കുക, വെയിലാണ് അല്ല ഇത് മഴയില്ലാത്തപ്പോൾ എടുക്കേണ്ട സീൻസ്, ഇതൊക്കെ എപ്പോഴും റെഡി ആയിട്ട് പ്ലാൻ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു ഡയറക്ടർ ബ്രില്യൻസ് ആണ്. അപ്പം ഡിയർ വാപ്പയിൽ അങ്ങനൊരു സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാ അത്രയും കാര്യമായിട്ടുണ്ടാ ഇതുണ്ടായിരുന്നില്ല.
ഉം.
കാരണം ടൈം ഉണ്ടായിരുന്നു, റിലാക്സ്ഡ് ആയിരുന്നു.
ഉം.
ഇവിടെ പതിനൊന്ന് ദിവസം കൊണ്ടൊരു ഫുൾ കഥ, ആ സ്ക്രിപ്റ്റ് ഏതാണ്ട് ഇത്രയുണ്ട്. ഒരു ഭയങ്കര ശരിക്കും ഒരു മൂവി എങ്ങനെയാണോ ആ മൂവി തന്നെയാണ് നമുക്ക് കമ്മട്ടത്തിൽ കാണാൻ പറ്റുക.
ഉം, ഉം.
വെബ് സീരീസ് എന്ന് പറയുന്നതിനേക്കാളും അതൊരു മൂവി എന്ന് തന്നെ പറയുന്നതായിരിക്കും കറക്റ്റ്. അപ്പം അതിലെടുക്കുന്ന ഒരു ഡയറക്ടർ ബ്രില്യൻസ് ആണ് കാണാൻ പറ്റിയത്.
ഉം.
അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, നമുക്കെല്ലാവരോടും എല്ലാവരോടുമുള്ള ഇടപെടൽ വളരെ സെയിം ആയിട്ടാണ്, ഒരേപോലെയാണ് കണ്ടിട്ടുള്ളത്.
ഉം.
ഒരു വലിയൊരു ഒരാളാകട്ടെ ചെറിയൊരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ വലിപ്പച്ചെറുപ്പം ഇല്ലാണ്ട് ഇപ്പോൾ ഡിയർ വാപ്പിയിലുള്ള ഒരുപാട് പേരെ ഞാനിതിൽ ഈ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിൽ ഞാൻ കണ്ടു.
കണ്ടു. ആ.
ഒത്തിരി പേര് ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തതായിട്ട് വലിയ ക്യാരക്ടർ ചെയ്ത ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓരോ സ്പേസ് കൊടുത്തിട്ട് ചെയ്തു. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഓക്കെ.
ഇരിക്കട്ടെ, എന്നെ കളിയാക്കിയെങ്കിലും കളി
പാപ്പാ. ഇത്രയും പ്രതീക്ഷിച്ചില്ല അതൊക്കെ.
എന്നിട്ട് ചിരി. അതെ അതെ.
ഇപ്പൊ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തല്ലോ. അപ്പം ആ, ഇതൊരു പതിനൊന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് ആ, കേട്ടു. അപ്പൊ ഒരു എക്സൈറ്റ്മെന്റ് വന്നു. ആൻഡ് ഇത് കംപ്ലീ ഞെട്ടിയില്ലേ?
എക്സൈറ്റ്മെൻ്റ് അല്ല, ഇല്ല, അങ്ങനെയായിരുന്നു റിയാക്ഷൻ.
ഇല്ലേ? ഇതൊക്കെ എന്തെന്നോ?
അതൊന്നും പറ്റുമൊന്നുമില്ല.
ഏ പറ്റില്ല അതോ?
ആ പിന്നെ പതിനൊന്ന് ദിവസത്തിൽ ഇത്രയും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല എന്നായിരുന്നു എൻ്റെ First reaction.
ആ. ഉം. Shoot ചെയ്ത് കഴിഞ്ഞപ്പോഴോ?
അല്ല, അപ്പോൾ പിന്നെ ആ പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഷൂട്ട് ചെയ്താൽ പിന്നെ എന്തായാലും പതിനൊന്ന് ദിവസം കൊണ്ട് അതിലിത്ര വലിയ കാര്യമൊന്നുമില്ല എന്നായിരുന്നു എനിക്ക്.
ഏ, പുച്ഛാണല്ലോ.
അല്ല, പക്ഷെ അത് ഞാൻ അതായിരുന്നു ഞാൻ കഥ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ ആദ്യം വായിച്ചപ്പോൾ.
ആ. ഉം.
പക്ഷേ ഈ പതിനൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇതിപ്പോൾ പിന്നെ സബ് സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റായി മാറും, അത് വെറുതെ നമുക്ക് തീർക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തെടുക്കും, അതെങ്ങനെയാണ്, അതിന് വല്ല പ്ലാനുണ്ടോ, ചിലപ്പോൾ ഒരു പോസിബിലിറ്റി ഉണ്ടാവാം, ആ ഒരു ബെനിഫിറ്റ് ഓഫ് the doubt കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഷാനിനതിന് നല്ല പ്ലാനിങ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, സ്ട്രഗിൾ ആയിരിക്കും, പക്ഷെ നമുക്കത് പുൾ ഓഫ് ചെയ്യാനുള്ള നല്ല പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലായി.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഞാൻ അതിൽ ഫുള്ളായിട്ട് കമ്മിറ്റായത്. എന്നിട്ട് പിന്നെ ആയിരുന്നു അത്. ആ, പക്ഷേ എല്ലാവരും അതിൽ കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് അത് കറക്റ്റായിട്ട് ഒരു കോംപ്രമൈസ് ഇല്ലാതെ സിനിമാറ്റിക്കായിട്ട് അതിൻ്റെ സ്റ്റോറി ഡിസേർവ് ചെയ്യുന്ന അതേ അങ്ങനെ തന്നെ ഷോർട്ട് ടേക്കിങ്ങും ഡിസൈനും സിനിമാറ്റോഗ്രഫിയും എല്ലാം കൂടി.
ആ. ഉം.
അതെ.
അതെ, സിനിമാറ്റോഗ്രാഫി ഭയങ്കര ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. ഇവർ
ആ.
ഉം.
പ്രകാശ് ചേട്ടനും ഇവർ ഒരുമിച്ച് നടക്കുള്ളൂ.
ആ.
അത് ഭയങ്കര അടുത്ത് തന്നെയാണ് എപ്പോഴും.
ഉം.
അത് തന്നെ, ഞാൻ പുള്ളിയുടെ കൂടെ അങ്ങ് നടക്കും, ഞാൻ ഒറ്റയ്ക്ക് വിടില്ല.
അതെ അതെ അതെ
ഉം. അതെന്താ?
ഏ വേറെ ഒരു കാര്യത്തിനും പോണ്ട, ഞാൻ കൂടെ നിന്ന് ഇതിനെപ്പറ്റിയാണ്
അതെന്താ?
അതെ അതെ അതെ
സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഓ, ഡൈവേർട്ടായി പോവാൻ പാടില്ല.
ഈ ഷോർട്ട് എടുക്കാം, ഇതെടുക്കാം, അതെടുക്കാം
ഉം.
ആ.
എന്നൊക്കെ. അതിപ്പം എന്താ വെച്ചാൽ ഇതിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും ഷൂട്ട് ചെയ്ത രണ്ട് ദിവസമാണ്, മനസ്സിലായില്ലേ?
ഓ. ആ.
ബാക്കി ഒരു നാല് ദിവസം രണ്ട് മണി വരെ ഷൂട്ട് ചെയ്തു. ബാക്കി എല്ലാ ദിവസവും നയൻ തേർട്ടിക്ക് നമ്മൾ ഇത് ഇത്രയുണ്ട് ഇതിൻ്റെ ഇടയിൽ.
നൈറ്റ്. ഓക്കെ. ആ.
അപ്പോൾ ടോട്ടൽ നമ്മളൊരു എൻ്റെ കൂടെ ഇപ്പം സിനിമാറ്റോഗ്രാഫി ഇപ്പം പ്രകാശ് ചേട്ടനാണെങ്കിലും ക്യാമറമാൻ, അതേപോലെ ആർട്ട് ഡയറക്ടർ, അതേപോലെ എഡിറ്റർ, ഇവരൊക്കെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക.
ഉം. ഉം.
കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ അതിന് വേണ്ടി ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കിയിരുന്നു. നമ്മൾ ലൊക്കേഷൻസ് ഫയർ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ആ ലൊക്കേഷൻസിൽ എന്തൊക്കെ എടുക്കാം, മഴ പെയ്താൽ എന്ത് ചെയ്യും, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, അപ്പോൾ മഴ പെയ്യുമ്പോൾ എന്തെടുക്കാം, മഴ ഇല്ലാത്തപ്പോൾ എന്തെടുക്കാം എന്നുള്ള രീതിയിലെല്ലാം പക്കാ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ശരി.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം എഡിറ്റർ ആണെങ്കിൽ സിക്സ് എപ്പിസോഡ്സ് ലെയേഴ്സ് സെറ്റ് ചെയ്തിട്ടാണ് ലാപ്പുമായിട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
എടുക്കുന്ന ഷൂട്ട് ഷൂട്ട് ചെയ്യുന്ന സാധനം അപ്പോഴേ എപ്പിസോഡ് ബേസ് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അത്രയും പ്ലാൻ ചെയ്താണ് എടുത്തത്. അതെല്ലാം ഞാൻ സുധീർ ബ്രോ അടുത്തും പറഞ്ഞതാണ്.
ഉം. ഉം.
ആദ്യം ഈ പറയുന്ന പോലെ ഞാൻ ബ്രോ ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്, അത് കേട്ടിട്ട് സി ഇതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ഉം.
ഇപ്പോൾ പതിനൊന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുന്നെങ്കിൽ അതിനുവേണ്ടി നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇതിൽ അവർ പതിനൊന്ന് ദിവസം നമുക്ക് തന്നു, പക്ഷേ ഏറ്റവും നല്ല ക്വാളിറ്റി വേണം കൊടുക്കാൻ.
ഉം. ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് എല്ലാം. ഇപ്പം പ്രകാശേട്ടൻ്റെയൊക്കെ എൻ്റെ കൂടെ അതേപോലെയാണ് നിന്നത്. അതിൻ്റെ ഒരു ഔട്ട് നമുക്ക് ഇപ്പം ഇവരൊക്കെ ഡബിന് വന്ന് കണ്ടപ്പോൾ അപ്പോഴാണ് ആക്ച്വലി അത് ഇവരുടെ റിയാക്ഷനിൽ നിന്ന് നമുക്ക് കിട്ടും.
അതെ അതെ.
ഉം.
ഉം.
ചില സമയം ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്നൊക്കെ തോന്നും.
ഉം.
കാരണം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ആ.
അതായത് ഒരു സമയം ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിയായി പന്ത്രണ്ട് മണിയായി നിൽക്കുന്നു, മഴ പെയ്യുന്നു.
ഉം.
അപ്പോൾ പറയണ ഒരു അര കിലോമീറ്റർ നടന്നൊരു കുഴിയിലൊരു ഷോട്ട് വെക്കാൻ
ആ. മഴ.
രണ്ട് മണിക്കൂറേ ഉള്ളു.
ആ.
ഞാൻ അത് നമുക്ക് അപ്പോൾ അവിടെ അത്രയും സാധനം ചുമന്ന് അങ്ങ് കൊണ്ടുപോകണം അവിടെ.
ഉം.
അപ്പോൾ ഞാൻ ഞാനാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ചേട്ടാ നമുക്കതൊരു അര കിലോമീറ്റർ ഉണ്ട്, നടന്ന് പോവാം, അവിടെ പോയി ഷൂട്ട് ചെയ്യാം, മഴയുണ്ട്.
ഉം. ഉം.
അന്നേരം അവിടെ പോയി അത് ഷൂട്ട് ചെയ്ത്.
ചെയ്തു.
ആ അത് അതെ
അത് ചെയ്ത് തീരുന്നവരെ മഴ അതേപോലെ ഉണ്ടായിരുന്നു.
ആ.
ഉം.
അപ്പം അത് ഒരു
അല്ല, അതാണ് അതിൻ്റെ ഒരു റിസ്ക് പുള്ളി.
ആ.
ഭാഗ്യം എന്ന് പറയുന്നത് അതൊക്കെയാണ്.
ഉം.
അവിടെ ചെല്ലുമ്പോഴത്തെ മഴ തോർന്ന പോയി.
ഉം.
നമുക്ക് റെയിൻ എഫക്റ്റ് ഇല്ലാതെ തന്നെ ഏഴെട്ട് സീനിൽ മഴ തകൃതി പെയ്യുന്നുണ്ട്.
നേച്ചർ തന്നെ തന്നു.
ആ അതങ്ങനെയാണ്.
ആ.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒന്നര ദിവസം ഒരേ ആക്സിസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരേ ആക്സിസിൽ നമ്മൾ പതിനേഴ് സീൻസ് ഒന്നര ദിവസം ഒരേ ആക്സിസിൽ വർക്ക് ചെയ്തു.
ഒയ്യോ,
ഒരു ആക്സസോ?
ഒരേ ആക്സിസ്, ഈ ഒരു ആക്സിസിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രമായിട്ട് ഒന്നര ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട് പതിനേഴ് സീൻ.
ആ. ഓക്കെ.
അതിൻ്റെ പിറ്റേന്ന് ഒരു ദിവസം കൊണ്ടാണ് ഓപ്പോസിറ്റ് ആക്സിസ് എല്ലാം ചെയ്തത്. അപ്പം അങ്ങനെ ഇവരും കൂടെ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നടക്കൂല അതൊന്നും.
വന്ന് ആ. ആ ആ.
എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ഫീലേ
ഉം.
കാരണം ഞാൻ ഈ ഒറ്റ ആക്സിസിലൊന്നും എടുത്തിട്ട് അടുത്ത ആക്സിസ് ഷൂട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല.
ഇപ്പൊ സെയിം സ്കൂളായി.
ഞാൻ ആ പിന്നെ ഞാൻ അടുത്ത പടം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഗുണം ചെയ്തു.
ഈസിയായി.
പണ്ട് ഒരു പടം ഞാൻ ചെയ്തപ്പോൾ ആർട്ടിസ്റ്റ് മാറിയിട്ട് ക്യാമറ നോക്കി അഭിനയിക്കാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റിയില്ല.
ഉം. ഉം.
ഞാൻ ഒരു ഏഴെട്ട് ടേക്കൊക്കെ പോയി.
ഉം.
പക്ഷെ ഇപ്പം ഞാൻ പോയി ഷാൻ ഭായി പുല്ല് വരെ ചെയ്യാൻ പറ്റി.
ഉം.
കാരണം എന്താണ്, എനി പുള്ളി അതിൻ്റെ നേക്ക് പറഞ്ഞു തന്ന്, ഇവിടെ എന്നാൽ അവിടുത്തെ ആ ലാസ്റ്റ് സീൻ്റെ സാധനം ഓർമ്മിച്ച് വയ്ക്കണം, അതെങ്ങനെയാണ് ഇമോഷൻ, അത് ഇവിടെ കണക്ട് ചെയ്യണം.
ആ.
അതിലെന്തെങ്കിലും ഒരു മീറ്റർ പോയാൽ പുള്ളി അപ്പം പറയും ശരിയല്ല ഏട്ടാ ഒന്നുകൂടെ.
ഉം. ഏ, ആ.
ആ എൻ്റെ കൂടെ എഡിറ്ററും എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പം അതുകൊണ്ട് തന്നെ തന്നെ അത് വളരെ ഉപയോഗമായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ
ഇതിലെ ഏറ്റവും ഒരു ഹൈലൈറ്റിങ് ഈ പറഞ്ഞ പോലെ ലെവൻ ഡേയ്സിൽ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നാണല്ലോ.
പക്ഷെ അത് ആക്ച്വലി സീരീസ് കാണുമ്പോൾ അങ്ങനെ തോന്നൊന്നുമില്ല.
തോന്നില്ല.
അതല്ല, അത് അത് അപ്പം അതിനെ വെറ- വെറുതെ ഹൈലൈറ്റ് ചെയ്ത് ഇതാക്കണ്ട.
ഇല്ല ഇല്ല അതെ,
അതെ അതെ.
അല്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാ ഇപ്പം ആ.
അല്ല, ഞാനത് ഷാൻഭായി എടുത്ത്, ഷാൻഭായ് നിങ്ങളിത് പതിനൊന്ന് പറയണ്ടായിരുന്നു, ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ പറഞ്ഞു.
അല്ല ആക്ച്വലി അത് എന്താന്ന് വെച്ചാല് ഇപ്പം നമ്മളൊരു ഒരു ഔട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അത് പതിനൊന്ന് ദിവസം കൊണ്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ടെക്നീഷ്യൻസിന് ഇപ്പം പ്രകാശ് ചേട്ടനൊക്കെ എന്നും എന്നോട് പറഞ്ഞു, ഷാൻ അത് പറയണം, കാരണം നമ്മളെടുത്തൊരു എഫേർട്ട് എന്ന് പറയുന്നൊരു സാധനം അത് എല്ലായിടത്തും.
അതെ അതെ അതെ.
അതെ.
അപ്പം അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്,
ഉം ഉം.
ഉം.
കാരണം ഇത് അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
കേൾക്കുമ്പോ ആൾക്കാർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവല്ലോ, പതിനൊന്ന് ദിവസം
ഉം.
ആ ഇനി ഒരിക്കലും
കൊണ്ട് ഇങ്ങനെ ഇത്.
അത് നമുക്കും ചെയ്
പ്രകാശ് ചേട്ടൻ്റെ അടുത്തൊന്നും ചോദിച്ച് ചെന്നിട്ട് പ്രകാശ് ബ്രോ ക്യാമറ കുറച്ച് എന്താണ് മറ്റേ സ്ലോ ആണല്ലേ എന്നൊന്നും ഒരു മനുഷ്യനും ചോദിക്കരുത്.
അടുത്ത സീരിയൽ
ആ.
അതിനു വേണ്ടിയിട്ടാണ് ആ മനുഷ്യനൊക്കെ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു ടോക്കിലും ചെന്ന് വീഴണ്ട.
ഉം.
ഈ പതിനൊന്ന് ദിവസത്തില്
അതൊക്കെ
ഉം.
അറുപത് ദിവസത്തെ ഷോട്ടുണ്ട്.
ഉം.
അതാണല്ലേ, അതാണ്
അതെ അതെ.
ഹൈലൈറ്റ് എന്നൊക്കെ.
സംഭവം.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഇത്രയും ദിവസം കൊണ്ട് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സെയിം പ്രഷർ ആയിരിക്കുമല്ലോ. ഇപ്പം ഡയറക്ടറിന് അത് ഇത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ഓരോ ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ചലഞ്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആർക്കും പ്രഷറില്ല, ഒരു ആർട്ടിസ്റ്റിനും പ്രഷറില്ല.
ആർട്ടിസ്റ്റുകൾക്ക് പ്രഷറില്ല.
ഉം.
ഭയങ്കര കൂളായിരുന്നു.
ഇല്ല.
കാരണം അവിടെ പോലീസായിട്ട് അഭിനയിക്കുന്നവരെല്ലാം റിയൽ പോലീസുകാരാണ്.
ഓ, ഓക്കെ.
ആ സുദേവ് ബ്രോയ്ക്ക് പിന്നെ ഒരു പുള്ളി സീനിയറായിട്ടുള്ള ഹീറോയാണ്.
ഉം.
ആ.
അപ്പോഴേക്കും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസുകാരനുണ്ട് അവിടെ.
ഉം.
അപ്പോൾ പുള്ളി ഡി വൈ എസ് പിക്ക് സല്യൂട്ട് ചെയ്യുന്നതാണ്. ഓടി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പോലും പറഞ്ഞില്ല, കൈ ഇങ്ങനെയല്ല അടുപ്പിച്ച് പോയി ഇങ്ങനെ വെച്ചിട്ട് ചെയ്യണമെന്ന് അല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ അത്രയും ഇന്നായിട്ട് ഓരോ പോലീസുകാരും അവിടെ ഉണ്ട്.
ആ, ഓക്കെ. ഉം.
അതിനകത്ത് ഇവരുടെ കൂടെ നടക്കുന്ന എല്ലാം റിയൽ പോലീസുകാരാണ്.
ഓക്കെ.
ഇപ്പം അരുൺ വിശ്വം പുള്ളി പോലീസുകാരനാണ്.
ആ ആ, അറിയാം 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 അറിയാം.
അതേപോലെ അറിയത്തില്ലായിരിക്കും ഇല്ല, ആ അത് തന്നെ, ഓക്കെ.
ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടില്ലേ?
ഉം.
ആ,
അപ്പോൾ അരുൺ
ഓ.
എനിക്കറിയാം.
ചേട്ടൻ, അപ്പോൾ പുള്ളി പോലീസുകാരനാണ്.
ആ.
അതേപോലെ ബാക്കി ഇപ്പം സുഗുണൻ ചേട്ടൻ, അപ്പോൾ ഇവരൊക്കെ പോലീസുകാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സൈഡൊന്നും ശ്രദ്ധിക്കണ്ട, ഇവർ
ഉം, ഉം.
ഉം.
നോക്കും. മറ്റേ ഈ ഇതിവിടെ അല്ല, ഫയൽ ഇവിടെ അല്ല വെക്കേണ്ടത്, അങ്ങനെയല്ല പിടിക്കേണ്ടത്, ഇതൊക്കെ അവർ നോക്കിക്കോളും.
ഉം, ഉം. നോക്കിക്കോ.
പിന്നെ ഞാൻ
ആ.
അതിനാണ് അവർ.
ഞാനിടയ്ക്ക് ചോദിക്കും, ഇതിങ്ങനെ ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെക്കാറുണ്ടോ?
ഉം.
അപ്പോൾ അവർ ആ വെക്കാറുണ്ട്. ആ ഓക്കെ ഗുഡ്. അപ്പോൾ ഞാനങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ച്.
അപ്പം അതുകൊണ്ട് ഒരു രീതിയിലും അപ്പോൾ അവിടെയൊക്കെ എനിക്ക് പ്ലസ് എന്ന് പറയുന്നത് എനിക്കത് അധികം കിടന്ന് നോക്കണ്ട, വിഷമിക്കണ്ട, ഒന്നും നോക്കണ്ട, ആ കാര്യങ്ങൾ അവർ നോക്കിക്കോളും.
ആ. ഉം. ഉം.
ഉം.
പിന്നെ ഡയറക്ടേഴ്സിനെ വെച്ച് എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ടൈമിൻ്റെ വില അറിയാവുന്ന അവരാണ്. അപ്പോൾ ഡയറക്ടേഴ്സാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്, ജിയോ ചേട്ടനാണെങ്കിലും അജയ് ചേട്ടനാണെങ്കിലും.
ആ, ഓക്കെ.
അത് ഷാൻബായുടെ ഒരു ബുദ്ധിയാണ് കേട്ടോ.
ആ, അതെ അതെ.
കാരണം പതിനൊന്ന് ദിവസം കൊണ്ട് തീർക്കണമെന്ന് പുള്ളിക്കറിയാം. അപ്പോൾ ഇത് കടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ഡയറക്ടേഴ്സ് എങ്കിലും.
ഉം. എനിക്കൊന്നും ഡയറക്റ്റ് ഇപ്പൊ അവരും ഒരുപാട് മൂവീസ് ഒക്കെ ചെയ്തു ചെയ്യുന്നുണ്ട് ഡയറക്ടേഴ്സ്.
അതെ, ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് ഷൂട്ട് ചെയ്തപ്പോൾ അജയ് അജയ് വാസുദേവ്, ജിയോ ചേട്ടൻ എല്ലാവരും ഉണ്ട്.
കോമ്പറ്റീഷൻ ആണ്. ഉം. ഉം. ആ.
ഞാൻ രാവിലെ അഞ്ച് മണിയായപ്പോൾ റോഡിൽ കിടക്കുക.
ആ.
ജിയോ ചേട്ടൻ ഒരു അടുത്ത് കിടക്കുന്നു,
അതുകൊണ്ട്
അജയ് ഭായി ഒരിടത്ത് കിടക്കുന്നു. അത് ഡയറക്ടേഴ്സ് ആയതുകൊണ്ടാണ് അത് സപ്പോർട്ട് ചെയ്തത്.
ഉം.
അവരെല്ലാവരും പറഞ്ഞ കാര്യമുണ്ട്, എടോ എങ്ങനെയാണ് നമുക്ക് അവനെ ഇട്ടിട്ട് പോകാൻ പറ്റും, അവൻ കിടന്ന് നിൽക്കുന്നുണ്ടല്ലേ, അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ്. അത് ഭയങ്കര ഒരു എനർജിയാണ്. പുള്ളിയിലെ ഗുസ്തിക്കാരനെ പോലെ ഇങ്ങനെ നിൽക്കും ഡയറക്ടർ, ഇങ്ങനെ അടിച്ചു വരിക്കും ഇങ്ങനെ.
ഓക്കെ. ആ.
അപ്പൊ നമ്മൾ അതേപോലെ നിൽക്കണം.
ഓക്കെ. ഇപ്പൊ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴേ ഇപ്പം നോർം സാധാരണ ഇപ്പൊ റിയൽ ലൈഫ് പോലീസുകാർ ചെയ്യുന്ന മാനറിസംസും ചിലപ്പം സിനിമയിലേക്ക് വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസസ് ഒക്കെ ഉണ്ടാവില്ല, അതെന്തെങ്കിലുമൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഗ്ലാസ് വെക്കുക, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ?
ആ, ആ. ഉം. അത് അതെ, നമ്മൾ ചെയ്യുന്ന ജോൺറ അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
ഉം.
ചില സിനിമയിൽ കുറച്ച് ലൗഡും ഇതുമായിരിക്കും.
ഉം.
നമ്മൾ ഈ നമ്മുടെ സീരീസിൽ കുറേ കൂടി റിയലിസ്റ്റിക് ആണ്.
ആ.
ആ, ശരിക്കും പോലീസുകാർ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇറങ്ങാറുണ്ട്.
ഉണ്ട്.
അതെ അതെ അതെ, ശരിക്കും അതിൽ അതിൻ്റെ അവരുടെ ഒരു ഒരു
ആ. സ്റ്റൈൽ.
ആ ഒരു സ്റ്റേറ്റസും ഒരു ഗ്രേസും അതിൽ അത് വരും. അവരത് ഏൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കാണാൻ അങ്ങനെ ഓഫായിട്ട് തോന്നൂല. അപ്പോൾ അതുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ അ- അത് ഒരു രീതിയിൽ നമുക്കതിനെ ലൗഡാക്കിയും കാണിക്കാം, അതിനെ റിയലിസ്റ്റിക്കായി കാണിക്കാം. അപ്പോൾ അത് ജോൺറ ജോൺറ അനുസരിച്ച് നമ്മുടെ വെബ് സീരീസിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള പോർട്രേയിലാണ്.
ഇപ്പൊ കുറേ ഇൻവെസ്റ്റിഗേഷൻ സിനിമകളാണെങ്കിലും സീരീസുകളാണെങ്കിലും ഒക്കെ കാണുമ്പോൾ അതിൽ നിന്ന് എന്തായിരിക്കും കമ്മട്ടത്തിന് കുറച്ച് ഡിഫറെൻ്റ് ആക്കി വെക്കുന്നത്? ലെവൻ ഡേയ്സ് ഓക്കെ, അല്ലാണ്ട്.
ആ അല്ല, ഇത് കമ്മട്ടം ഒരു ഒരു സ്റ്റോറി ലൈൻ നല്ലതാണ്.
ഉം.
ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ആ ഒരു ജേണിയും, കാരണം ഇതൊരു സാധാരണക്കാരനും കൂടെ മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പോക്ക്.
ഉം.
കാരണം ആ, അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക്, ഇപ്പോൾ ഒരു ഒരാളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കിട്ടുന്ന ഉത്തരത്തിൽ കൂടെയാണ് പുള്ളി സഞ്ചരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൂടെ ഈ പ്രേക്ഷകനും സഞ്ചരിക്കാൻ പറ്റും അവിടേക്ക് എത്താൻ.
ആ
അപ്പോൾ അവരിത് എൻജോയ് ചെയ്ത് തന്നെ ഇരുന്ന് കാണും എന്നുള്ളതാണ് ആ വിശ്വാസവും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ വിശ്വാസം അതേപോലെ തന്നെ സക്സസ് ആവട്ടെ. അപ്പോൾ കമ്മട്ടത്തിന് എല്ലാവിധ പോസിറ്റീവ് റിവ്യൂസും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ എല്ലാവിധ രീതിയിലും ആശംസിക്കുന്നു. All the very best and advance
Thank you, thank you,
Thank you.
happy Onam.
thank you, thank you.
Thank you. Happy Onam.